ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലം, പാരീസിലെ ഈഫൽ ടവറിനേക്കാൾ ഉയരത്തിലുള്ള പാലം. അതെ, ഇന്ത്യയിലെ ചെനാബ് പാലത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ജൂൺ ആറിന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ചെനാബ് പാലം ഇന്ത്യയുടെ സമീപകാല ചരിത്രത്തിലെ ഏതൊരു റെയിൽവേ പദ്ധതിയും നേരിടുന്ന ഏറ്റവും വലിയ സിവിൽ എഞ്ചിനീയറിംഗ് വെല്ലുവിളിയായിരുന്നു എന്ന് തന്നെ പറയാം. ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിലെ ബക്കലിനും കൗരിക്കും ഇടയിൽ നിർമ്മിച്ച കോൺക്രീറ്റ് കമാന പാലമാണിത്. ഉദംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലിങ്ക് പ്രൊജക്ടിന്റെ ഭാഗമായി നിർമ്മിച്ച ഈ പാലം കശ്മീർ താഴ്വരയെ ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ആഗോള എഞ്ചിനീയറിംഗ് സ്ഥാപനമായ ഡബ്ല്യു എസ് പി ഫിൻലാൻഡ് ആണ് പാലത്തിന്റെ രൂപകൽപ്പനയ്ക്ക് നേതൃത്വം നൽകിയത്. ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്റർ നീളമുള്ള ഈ പാലം ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമാണ്. ഈ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ നാൾ വഴി നമുക്കൊന്ന് പരിശോധിച്ചാലോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനത്തിൽ ജമ്മുവിനെ കശ്മീർ താഴ്വരയുമായി ബന്ധിപ്പിക്കുന്നതിനായി ഒരു റെയിൽവേ ലൈൻ സ്ഥാപിക്കാൻ അന്ന് കേന്ദ്രത്തിലിരുന്ന ഇന്ദിരാഗാന്ധി ഗവൺമെന്റ് പദ്ധതിയിട്ടു. ഈ ലൈൻ കശ്മീരിനെ ഇന്ത്യൻ റെയിൽവേയുടെ ബാക്കി ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുകയും മേഖലയിലെ സാമ്പത്തിക പ്രവർത്തനങ്ങളെ സഹായിക്കുകയും ചെയ്യും. കൂടാതെ ശൈത്യകാലത്ത് മഞ്ഞുവീഴ്ച മൂലം റോഡ് ഗതാഗതം പലപ്പോഴും തടസ്സപ്പെടാറുണ്ടായിരുന്നു. ഇത്തരമൊരു റെയിൽവേ പദ്ധതി വന്നാൽ വർഷം മുഴുവൻ ഇത് കശ്മീർ മേഖലയിലേക്കുള്ള ഒരു തന്ത്രപ്രധാനമായ ലിങ്കായി വർത്തിക്കുമെന്നും സർക്കാർ കണക്കുകൂട്ടി. പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ജമ്മു ഉധംപൂർ റെയിൽവേ ലൈനിന് തറക്കല്ലിട്ടതായി the New Indian Express report ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പദ്ധതിക്ക് തറക്കല്ലിട്ടെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ മധ്യത്തിൽ ഫണ്ട് അനുവദിച്ചപ്പോഴാണ് നിർമ്മാണം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ കോൺഗ്രസ് പ്രധാനമന്ത്രിയായ പി വി നരസിംഹറാവുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ ഈ പ്രത്യേക പദ്ധതിക്ക് ഔപചാരിക അംഗീകാരം ലഭിച്ചു. രണ്ടായിരത്തി രണ്ടിൽ അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഭൂമി ഏറ്റെടുക്കലിനുള്ള ധനസഹായം അംഗീകരിച്ചപ്പോഴായിരുന്നു ഈ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. രണ്ടായിരത്തി അഞ്ചിൽ ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്കിന്റെ ഭാഗമായി പദ്ധതിക്ക് അടിത്തറ പാകുമ്പോഴും സർവേകളും പരിസ്ഥിതി അനുമതികളും പൂർത്തിയാക്കിയപ്പോൾ റെയിൽവേ മന്ത്രിയായിരുന്നത് ലാലു പ്രസാദ് യാദവ് ആയിരുന്നു. ഉധംപൂരിൽ നിന്ന് ശ്രീനഗറിലേക്ക് റെയിൽവേ ലൈൻ നീട്ടുന്നതിനുള്ള സാധ്യത പഠിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഒരു സർവേ നടത്തുകയും ചെയ്തിരുന്നു. അതിൽ ഹിമാലയത്തിലെ പിർ പാഞ്ചാലി റേഞ്ചിലൂടെ റെയിൽ പാത കടന്നു പോകേണ്ടി വരുമെന്നും ഒന്നിലധികം തുരങ്കങ്ങളും പാലങ്ങളും ആവശ്യമായി വരുമെന്നും കത്വയ്ക്കും ശ്രീനഗറിനും ഇടയിലുള്ള പാതയ്ക്ക് ചെനാബ് നദി രൂപം കൊണ്ട ഒരു മലയിടുക്ക് മുറിച്ചു കടക്കേണ്ടി വരുമെന്നും കണ്ടെത്തി. തുടർന്ന് രണ്ടായിരത്തി എട്ടിൽ അന്നത്തെ റെയിൽവേ മന്ത്രിയായ ലാലു പ്രസാദ് യാദവിന്റെ കീഴിൽ ചെനാബ് പാലത്തിന്റെ പ്രാരംഭ സൈറ്റ് നിർമ്മാണം ആരംഭിച്ചു.
രണ്ടായിരത്തി ഒമ്പതിൽ ഭൂകമ്പവും കാറ്റും മൂലവുമുള്ള സുരക്ഷാ ആശങ്കകൾ കാരണം പണി നിർത്തിവെച്ചു. പിന്നീട് പ്രധാന സ്പാൻ രൂപകൽപ്പനയിൽ മാറ്റങ്ങൾ വരുത്തിയ ശേഷം രണ്ടായിരത്തി പത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ അടിത്തറ നിർമ്മാണവും പിയർ നിർമ്മാണവും ആരംഭിച്ചു. തുടർന്നുള്ള വർഷങ്ങളിൽ ഇരു കരകളിലും സ്ഥാപിച്ചിരുന്ന ഉയർന്ന തൂണുകളും കേബിൾ ക്രെയിൻ സംവിധാനങ്ങളുടെ നിർമ്മാണം, കാന്റിലിവർ രീതി ഉപയോഗിച്ച് രണ്ടു കരകളിൽ നിന്നുള്ള കമാന ഭാഗങ്ങളുടെ നിർമ്മാണം, ചെനാബ് മലയിടുക്കിന് കുറുകെ കമാന നിർമ്മാണം തുടങ്ങിയവയൊക്കെ നടന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസത്തോടെ പാലം പൂർത്തിയാക്കാൻ തീരുമാനിച്ചിരുന്നെങ്കിലും പുരോഗതി പ്രതീക്ഷിച്ചതിലും മന്ദഗതിയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജനുവരി ആയപ്പോഴേക്കും നിർമ്മാണത്തിന്റെ ഏകദേശം എൺപത്തിമൂന്ന് ശതമാനം മാത്രമേ പൂർത്തിയായിട്ടുണ്ടായിരുന്നുള്ളൂ. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പാലം തുറക്കാൻ പദ്ധതിയിട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ അഞ്ചിന് കമാനങ്ങളുടെ നിർമ്മാണം പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസം പാലത്തിന് കുറുകെയുള്ള ട്രാക്ക് നിർമ്മാണവും പൂർത്തിയായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ലോഡ് സുരക്ഷാ പരിശോധനകൾ വിജയകരമായി പൂർത്തിയാക്കി. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ പാലത്തിലൂടെ പരീക്ഷണ ഓട്ടം നടത്തുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ട്രെയിൻ ഗതാഗതത്തിന് പാലം സജ്ജമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലിൽ പതിവ് റെയിൽവേ ഗതാഗതത്തിനായി പാലം തുറക്കാൻ ആദ്യം പദ്ധതിയിട്ടിരുന്നു. എന്നാൽ പ്രതികൂല കാലാവസ്ഥ കാരണം ഇത് പിന്നീട് മാറ്റിവെച്ചു. ജമ്മുവിനെ കശ്മീർ താഴ്വരയുമായി ബന്ധിപ്പിക്കുന്ന ട്രെയിൻ സർവീസുകൾ ആരംഭിച്ചതോടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ആറിന് കഴിഞ്ഞ പതിനേഴ് കൊല്ലമായി നടന്നുകൊണ്ടിരുന്ന റെയിൽവേ നിർമ്മാണം പൂർത്തിയാക്കി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാലം റെയിൽ ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. പാലത്തിന്റെ കഥ പറയുമ്പോൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത പേരുകളാണ് എസ് കെ ഝായും എൽ പ്രകാശും മാധവി ലതയും. യുവ എഞ്ചിനീയർ ആയിരുന്ന ഝായും കൊങ്കൺ റെയിൽവേ ചീഫ് എഞ്ചിനീയർ ആയിരുന്ന എൽ പ്രകാശും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് പ്രൊഫസറായിരുന്ന മാധവി ലതയും ഹിമാലയത്തിൽ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് പ്രൊഫസറായ മാധവി ലത പതിനേഴ് വർഷത്തോളം ചെനാബ് പാലം പദ്ധതിയിൽ ജിയോ ടെക്നിക്കൽ കൺസൾട്ടന്റായി പ്രവർത്തിച്ചു. പാലത്തിന്റെ കരാറുകാരായ അഫ്കോൺസുമായി ചേർന്ന് ഭൂപ്രകൃതി ഉയർത്തുന്ന തടസ്സങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഘടനയുടെ ആസൂത്രണം, രൂപകൽപ്പന, നിർമ്മാണം എന്നിവയിൽ ജി മാധവി ലത പ്രവർത്തിച്ചു. നീണ്ട പന്ത്രണ്ട് വർഷങ്ങൾ എസ് കെ ഝായും എൽ പ്രകാശും ചെനാബ് പാലത്തിനായി ചെലവഴിച്ചു. തുടക്കത്തിൽ റോഡുകളില്ലായിരുന്നു. ഞങ്ങൾ കാൽനടയായി കോവർ കഴുതകളുടെ പുറത്തും കുതിരപ്പുറത്തും പോയി. ഒരു വരമ്പിലിരുന്നു. രാത്രി പാറക്കെട്ടുകളിൽ പോലും തമ്പടിച്ചു. പാലം നിർമ്മിക്കുന്ന സ്ഥലത്തേക്ക് ഉപകരണങ്ങൾ എങ്ങനെ കൊണ്ടുപോകുമെന്ന് ഞങ്ങൾ സർവേ നടത്തി. സഹ്യപർവ്വതങ്ങളെ എനിക്കറിയാമായിരുന്നു. ഞാൻ മൈസൂരുവിൽ നിന്നുള്ള വ്യക്തിയായിരുന്നു. പക്ഷേ ഇവിടെ ഹിമാലയമാണ് എൻ്റെ മുന്നിലുണ്ടായിരുന്നത്. ഹിമാലയം സഹ്യാദ്രിയെ പോലെ അല്ലായിരുന്നു. വളരെ വ്യത്യസ്തവും ഭയങ്കര ഉയരമുള്ളതും എനിക്കൊട്ടും പരിചയവുമില്ലാത്തതുമായിരുന്നു. കൊങ്കൺ റെയിൽവേയുടെ ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലിങ്ക് പദ്ധതിയുടെ ചീഫ് എഞ്ചിനീയർ ആയിരുന്ന എൽ പ്രകാശ് ഇന്ത്യൻ എക്സ്പ്രസിനോട് പറഞ്ഞു. ചെനാബ് പാലം പദ്ധതിക്ക് പൂർണ്ണമായും ധനസഹായം നൽകിയത് ഇന്ത്യൻ റെയിൽവേയാണ്. ആയിരത്തി നാനൂറ്റി അമ്പത്തി ആറ് കോടി രൂപ ചെലവിലാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്.
ഈ പാലം നദീതടത്തിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഏഴ് അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ തൊണ്ണൂറ്റിമൂന്ന് ഡെക്ക് സെഗ്മെന്റുകൾ ഉൾപ്പെടുന്നു. ഫ്രാൻസിലെ പാരീസിലെ ഐക്കോണിക് ഈഫൽ ടവറിനേക്കാൾ ഉയരമുണ്ട് ചെനാബ് പാലത്തിന്. മണിക്കൂറിൽ ഇരുന്നൂറ്റി അറുപത്തി ആറ് കിലോമീറ്റർ വരെ വേഗതയിൽ വരുന്ന കാറ്റിനെ നേരിടാനും ഏറ്റവും ഉയർന്ന തീവ്രതയുള്ള ഭൂകമ്പ ശക്തികളെ താങ്ങാനും ഇതിന് ശേഷിയുണ്ട്. ചെനാബ് പാലം പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ ആയിരത്തി മുന്നൂറിലധികം തൊഴിലാളികളെയും മുന്നൂറ് എഞ്ചിനീയർമാരെയും വേണ്ടി വന്നു. മൈനസ് പത്ത് ഡിഗ്രി സെൽഷ്യസ് മുതൽ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള താപനിലയ്ക്ക് അനുയോജ്യമായ സ്ട്രക്ചറൽ സ്റ്റീൽ ഉപയോഗിച്ച് ഘടനാപരമായ വിശദാംശങ്ങൾ തയ്യാറാക്കുന്നതിനായി ഏറ്റവും സങ്കീർണമായ ടെക്ലാ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നിരവധി വെല്ലുവിളികൾ മറികടന്ന് ലോകത്തിന് മുന്നിൽ അഭിമാനമായി നിലകൊള്ളുകയാണ് ഇന്ത്യയുടെ ചെനാബ് പാലം.